അപ്പോൾ എല്ലാവർക്കും തളിർചെമ്പകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് നാളെ വൈകിട്ട് കൊടുക്കാനോ വൈകിട്ടൊരു അഞ്ച് മണി അഞ്ച് മണിക്ക് ഞങ്ങൾ എൻ്റെ ഒരു പുതിയൊരു കവിത ഞങ്ങളൊരു ചെറിയൊരു വീഡിയോ ഒക്കെ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ബാക്കി പറയും,
അപ്പോൾ ബാക്കി എന്താ പറയണ്ട, ബാക്കി അത് എല്ലാവരും കാണാം, അതെല്ലാവരും അതെല്ലാവരും കണ്ട് ആഗ്രഹം കൊണ്ട് ആ
എല്ലാവരും കാണുക എന്ന് മാത്രമല്ല, ഞങ്ങളൊരാഗ്രഹം കൊണ്ട് ഫോണിലൊരു ചെറിയൊരു വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഒരു ആൽബം പോലെ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കാര്യം സാങ്കേതിക വശങ്ങളൊന്നും അറിയില്ല, പക്ഷേ ഒരു അറിയണ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ബാക്കി ഉള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിനുള്ളൊരു പ്രചോദനം. ഇതിൽ അഭിനയിച്ചിട്ടുള്ളത് മൂപ്പരാണ്. പിന്നെ എന്താണ്
ആത്മീക്ക്.
ആത്മിക് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഒരു വേറെയുള്ള കവിതകൾ ചെയ്യാണ്ട്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ബാക്കി വീഡിയോ ചെയ്യൽ. വലിയൊരു കോസ്റ്റ്ലി വലിയൊരു സംഖ്യ മുടക്കിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയല്ല. അപ്പോൾ നമ്മൾ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്, പരമാവധി വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ആ കവിത കേട്ട് കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. നാളെ അഞ്ച് മണിക്ക് തളിർചെമ്പകം യൂട്യൂബ് ചാനലിൽ അത് റിലീസ് ചെയ്യും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്ത് എന്ത് കമൻറ്റായ എന്ത് തന്നെ ആയാലും എന്ത് അഭിപ്രായമായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഗുഡ് ബൈ.